ഇതാ നമ്മുടെ പിന്നെ ഇതാ ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ് ഈ കാണിക്കുന്നത്. ഇത് കാണുന്നുണ്ടല്ലോ എല്ലാവർക്കും?
ഉം.
ഈ ഭാഗത്ത് കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ്. ഈ ഭാഗത്ത് കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപതാണ്. ഈ ഒരു സമയം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് തൊട്ട് നമ്മുടെ ഇപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷൻ വരെ ഈ ഗ്രാഫിൽ കാണുന്നത് ഒരു കാര്യം മാത്രം, രണ്ട് കാര്യങ്ങളാണ് കൂടിയിട്ടുള്ളത്. ഈ കാണുന്നത് ഈ ഇടവിട്ടുള്ള വരി കാണുന്നത് പിന്നെ പൊണ്ണത്തടിയുടെ റേറ്റ് ആണ്, പൊണ്ണത്തടിയുടെ പിന്നെ കൗണ്ടുകളാണ്. അപ്പൊ ഭയങ്കരമായി കൂടി നമുക്ക് കാണുന്നുണ്ട് അല്ലെ? അപ്പൊ ഇതിന് കാരണമായ ഒരു ഡയറക്റ്റ് ഇമ്പാക്ട് ഉണ്ടായ ഒരു കാര്യമാണ് ഈ ചുവന്ന നിറത്തിൽ കാണുന്നത്. ഇതെന്താണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
വെജിറ്റബിൾ ഓയിലാണോ?
വെജിറ്റബിൾ ഓയിൽസ് ആണ്. വെജിറ്റബിൾ ഓയിൽസ് എന്ന് മാത്രമല്ല, വെജിറ്റബിൾ റിഫൈൻഡ് ഓയിൽസ് ആണ്. വെജിറ്റബിൾ റിഫൈൻഡ് ഓയിൽസ് ആണ്. പക്ഷെ അന്നും ഇന്നും ഒരേ രീതിയിൽ നിൽക്കുന്നത് എന്താണ്? നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഡയറി പ്രൊഡക്ട്സ്, പാല്, നെയ്യ്, വെണ്ണ, അല്ലെങ്കിൽ തൈര്, ചീസ് ഒക്കെ നമ്മൾ ഒരേ തരത്തിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ഇറച്ചി മീനും ഒക്കെ കഴിക്കുന്നതും ഒരേ തരത്തിലാണ്. ഒരു ചേഞ്ച് ഉണ്ടായത് ഈ ഒരു സമയം തൊട്ട് റിഫൈൻഡ് ഓയിലിൽ മാത്രമാണ്. അതേപോലെ നമ്മുടെ തടിയുടെ അളവും ആ ഒരു സമയത്ത് തന്നെയാണ് കൂടിയതും. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ കൂടിയത്? കാരണം ഈ റിഫൈൻഡ് ഓയിൽ നമ്മൾ മുന്നേ കാണിച്ച പോലെ അതിൻ്റെ ഉള്ളിൽ ആൽഡിഹൈഡ്സ് ഉണ്ട്, ഒമേഗ സിക്സ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒമേഗ സിക്സ് ആണ് നമ്മുടെ ശരീരത്തിൽ ഭയങ്കരമായി വീക്കങ്ങൾ ഉണ്ടാക്കും, നീർക്കെട്ടുകളും വീക്കം ഉണ്ടാക്കി നമുക്ക് ഈ ഒരു പൊണ്ണത്തടിയിലോട്ട് പെട്ടെന്ന് തന്നെ നമുക്കതിനൊരു കാരണമാകും. അപ്പോ പലപ്പോഴും ഇത് നമ്മുടെ ഒരു അറിവില്ലായ്മ കാരണം തന്നെയാണ്, നമുക്കറിയില്ല, ഇതിനെക്കുറിച്ചൊന്നും നമുക്കറിയാത്തത് കാരണമാണ് അല്ലേ? നിങ്ങൾക്ക് അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ ഈ ഇങ്ങനെ ഒരു ഭക്ഷണ രീതിയിലോട്ട് ഒരിക്കലും നിങ്ങൾ മാറുകയില്ല. അപ്പൊ ആരാണ് നമ്മളെ ശരിക്കും പറ്റിച്ചത്? നിങ്ങൾക്ക് ആരെങ്കിലും ആരെങ്കിലും പിന്നെ വിരൽ ചൂണ്ടണം എന്നുണ്ടെങ്കിൽ
വെജിറ്റബിൾ ഓയിൽ കഴിച്ചാല് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറയണോണ്ടാണ് അത് ഉപയോഗിച്ച് വന്നത്.
കറക്റ്റ്. അതാരാണ് പറഞ്ഞത്? നിങ്ങൾക്ക് ആരെയാണ് പോയിട്ട് കോളറിന് പിടിക്കേണ്ടത്? ഈ കാണുന്ന രണ്ട് അഡ്വർടൈസ്മെന്റ് കാരണമായത് ഈ രണ്ടു പേരാണ്.
അഡ്വർടൈസ്.
ഈ രണ്ടുപേരെ നന്നായി നോക്കിക്കോളൂ. ഇവരാണ് William Procter and James Gamble എന്ന് പറയുന്നത്. ഇവരാണ് ശരിക്കും എന്ത് ചെയ്തത്? ഈ റിഫൈനിങ് പ്രോസസ്സ്
പക്ഷെ ഡോക്ടറെ, വിദേശത്തൊക്കെ കൂടുതൽ ഇതന്നെയല്ലേ യൂസ് ചെയ്യുന്നത്?
എങ്ങനെയാണ്?
വിദേശ രാജ്യങ്ങളിലൊക്കെ കൂടുതൽ ഇതന്നെയല്ലേ യൂസ് ചെയ്യുന്നത്?
പക്ഷെ അതിന്റെ ഒരു തമാശ എന്ന് പറയാ അല്ലെങ്കിൽ അതിന്റെ ഒരു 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 ഐറോണിക് പാർട്ട് എന്ന് പറയുന്നത് നമ്മളാണ് അവര് അവര് പറഞ്ഞ കാര്യങ്ങൾ വേദവാക്യം പോലെ നമ്മൾ അനുസരിക്കുന്നത്. ഈ പറയപ്പെടുന്ന അവരൊന്നും അത് ചെയ്യുന്നില്ല.
അവര് യൂസ് ചെയ്യാതെ.
മനസ്സിലാവുന്നുണ്ടോ? അവർക്ക് അവർക്ക് ഇപ്പോ അവർക്ക് കുറച്ച് ഒബീസിറ്റി റേറ്റ്സ് ഉള്ളത് എന്തുകൊണ്ടാന്ന് വെച്ചാല് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നോണ്ടാണ്. ബർഗർ പോലെയുള്ള അല്ലെങ്കിൽ പിസ്സ പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ അത്രയും നമ്മൾ അതിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ നമുക്ക് തടി കൂടാൻ തുടങ്ങിയത് വെജിറ്റബിൾ ഓയിൽസിലോട്ട് മാറിയതിനു ശേഷം. ഇവർ പക്ഷെ ഇവര് പക്ഷെ അങ്ങനെ ഉണ്ടായിട്ട് പോലും അവര് നന്നായി ഇറച്ചി മീനൊക്കെ നന്നായി കഴിച്ചായിരുന്നു. പിന്നെ അവര് ഉപ അവരുടെ റിഫൈൻഡ് ഓയിൽ എന്ന് പറയുന്നത് കനോല ഓയിൽ എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഏഹ് ഈ കനോല ഓയിൽ പക്ഷെ ഏറ്റവും കുറവ് ഒമേഗ സിക്സ് ഉള്ളത് ഇതിലാണ്. നമ്മളാണ് സൺഫ്ലവർ സീഡ് ഓയിൽ ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ സീഡ് ഓയിലാണ് ഏറ്റവും കൂടുതൽ ഒമേഗ സിക്സ് ഉള്ളത്. ഉം അപ്പോ ഇവരാണ് ഇത് ചെയ്തത്. ഇപ്പൊ അപ്പോ ഇവർക്ക് അതിന്റെ ഒരു ഭാഗ്യം കിട്ടിയത് എന്തുകൊണ്ടാന്ന് വെച്ചാല് ആ ഒരു സമയത്താണ് ഐസൻഹവർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റ്, ആ സമയത്ത് ഉണ്ടായിരുന്ന പ്രസിഡന്റിന് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു. ആ ഹാർട്ട് അറ്റാക്ക് വന്ന സമയത്ത് അപ്പോഴുള്ള ഡോക്ടേഴ്സ് അവർക്ക് കൃത്യമായിട്ട്, അപ്പൊ സയൻസ് ഒന്നും അത്രയും വളർന്നിട്ടില്ല, പക്ഷെ അവർക്ക് അറിയുന്ന ഒരു സാധനം പിന്നെ അവിടെ നോക്കുന്ന സമയത്ത് ഒരു ബ്ലോക്ക് ഉണ്ട്. ഈ ബ്ലോക്ക് എന്താണെന്നോ കൊഴുപ്പാണോ അല്ലെങ്കിൽ രക്തക്കെട്ടയാണോ എന്താണെന്നൊന്നും ഇവർക്ക് അറിയില്ല. ഒരു ബ്ലോക്ക് ഉണ്ട്. ഇവരെന്ത് പറഞ്ഞു? കൊഴുപ്പ് കഴിച്ചത് കാരണം ഉണ്ടായ ഒരു കാര്യമാണെന്ന്. അപ്പോ ഇവരത് ഏറ്റെടുത്തു. ഇവരത് ഏറ്റെടുത്തിട്ട് എന്ത് പറഞ്ഞു? നോക്കിയേ, വെളിച്ചെണ്ണ കഴിച്ചാലോ അല്ലെങ്കിൽ നെയ്യ് കഴിച്ചാലോ ഇതൊക്കെ തണുപ്പത്തിരുന്ന് കഴിഞ്ഞാൽ കട്ടിയാവുന്ന കാര്യങ്ങളാണ്. വെളിച്ചെണ്ണ കുറച്ചു നേരം പിന്നെ തണുപ്പത്തിരുന്ന് കഴിഞ്ഞാൽ എന്താവും? കട്ടിയാവും.
കട്ടിയാവും.
ഇതേപോലെ നിങ്ങളുടെ രക്തക്കുഴലിലും പോയി ഇത് കട്ടിയാകും, നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരും. അതുകൊണ്ട് നോക്കിയാൽ ഈ റിഫൈൻഡ് ഓയിൽ ഒരിക്കലും കട്ടിയാവില്ല. നല്ല നൈസ് യെല്ലോ കളറിലുള്ള നല്ലൊരു സാധനമാണ് ഇത്, നിങ്ങൾ കഴിച്ചാൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങി. ഇവര് കുറച്ച് പിന്നെ മാർക്കറ്റിംഗ് ബുദ്ധി ഉള്ളവരാണ്. അതുകൊണ്ടാണ് അവരുടെ ശേഷമാണ് ഇപ്പോഴുള്ള പല കമ്പനീസും മാർക്കറ്റിംഗ് ടെക്നിക്സും ഒക്കെയാണ് എടുത്തിട്ടുള്ളത്.
എന്താ?
മാർക്കറ്റിംഗ് ടെക്നിക്സും ശരി, ഫാക്ടറിയിൽ ഫാക്ടറി വർക്കിങ്സും ഒക്കെ ഇവരിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇവരെ കുറിച്ചൊക്കെ നിങ്ങൾ വായിക്കണം. രസകരമായ ചരിത്രങ്ങളാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിനും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞതിന് ശേഷം ഇവരവിടെ നിർത്തിയില്ല, ഇവർ വേറൊരു കാര്യം കൂടെ ചെയ്തു. ആ കാലത്ത് ഇവരെന്ത് ചെയ്തു? അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ അന്ന് ഉണ്ടായി തുടങ്ങുന്നുള്ളൂ.
അതിനെ ഇവരെന്ത് ചെയ്തു? ഇവർ ഫണ്ട് ചെയ്തു. ഇവർ അവർക്ക് പോയിട്ട് ഒരു ഡൊണേഷൻ കൊടുത്തു. ഈ കാലത്ത് നോക്കുകയാണെങ്കിൽ അതിന്റെ കണക്ക് ഇരുപത് മില്യൺ ഇരുപത് മില്യൺ യു എസ് ഡോളേഴ്സിന്റെ അടുത്ത് വരുന്ന അത്രയും തുക ഇവരെന്ത് ചെയ്തു? അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന് കൊടുത്തു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റിസർച്ച് എന്ന് പറയുന്ന ഒരു ഫീൽഡ് ഭയങ്കര ഒരു പ്രശ്നമുള്ള ഒരു ഫീൽഡാണ്. ആർക്കാണോ കാശുള്ളത് അവരുടെ റിസർച്ചുകൾ മാത്രമാണ് പുറത്തോട്ട് പെട്ടെന്ന് വരുള്ളൂ. അത് ലോകം ഏറ്റെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇവരാ ചെയ്തതും കാരണം ഇവരുടെ കാര്യങ്ങൾ, ഇവര് പറഞ്ഞ കാര്യങ്ങളാണ് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ അന്ന് പറഞ്ഞത്. എന്ത് പറഞ്ഞു? വെളിച്ചെണ്ണ കഴിക്കുന്നത് നല്ലതല്ല, സാച്ചുറേറ്റഡ് ഫാറ്റ്സ് കഴിക്കുന്നത് നല്ലതല്ല, ഡയറ്ററി ഫാറ്റ്സ് കഴിക്കുന്നത് നല്ലതല്ല, ഇതുപോലെയുള്ള റിഫൈൻഡ് ഓയിൽസ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിനുശേഷമാണ് എല്ലാവരും ലോകം ഇത് ഏറ്റെടുക്കാൻ തുടങ്ങിയത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ആ ഉണ്ടാക്കിയ പ്രസ്താവന, അത് കാരണം ഉണ്ടായ ചേഞ്ചസ് കാരണം, അതുകൊണ്ടാണ് ഈ ഗ്രാഫ് നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പൊ അതിന് കാരണമായത് ഇവരാണ്. ഇവരാണ് വെജിറ്റബിൾ ഓയിൽസ് ഇത്രയും പോപ്പുലർ ആക്കിയത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഇതിന്റെ പ്രശ്നങ്ങൾ റിസർച്ച് ചെയ്യാൻ തുടങ്ങിയത്, ആൾക്കാർക്ക് മനസ്സിലാവാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് പുതിയ റിസർച്ചേഴ്സ് ഒക്കെ വരാൻ തുടങ്ങിയതും. പക്ഷെ ഇപ്പോഴും അവരാ പറഞ്ഞ ആ ഒരു പ്രസ്താവന ഇപ്പോഴും ആരുടെയും മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഇതൊക്കെ മാറി മറിഞ്ഞ് എത്രയോ കാലങ്ങളായി. അതിനൊക്കെ ശേഷം എൽ ഡി എൽ എത്ര ടൈപ്പ് ഉണ്ട്, അതേപോലെ വി എൽ ഡി എൽ എത്ര ടൈപ്പ് ഉണ്ട്. ഇത് നോക്കിയാൽ ഇപ്പൊ എൽ ഡി എൽ ഇപ്പൊ സാധാരണ എല്ലാവരും പറയാറുള്ളത് എന്താണ്, എൽ ഡി എൽ ഒക്കെ എൽ ഡി എൽ മോശമാണെന്നാണ് പറയാറ് അല്ലെ? പക്ഷെ എൽ ഡി എൽ ശരിക്കും കാരണമല്ല, വി എൽ ഡി എൽ ആണ് മോശം.
സൺ സൺഫ്ലവറിന്റെ സീഡ് കഴിക്കാമോ?
വി ഏതാണ്?
സൺഫ്ലവറിന്റെ സീഡ് ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട്.
ആ, അത് കഴിക്കുന്നോണ്ട് കുഴപ്പമില്ല. അതിപ്പോ ഇത്രയും നല്ലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു ഹാൻഡ് ഫുൾ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതൊരു വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കാൻ പോകുന്നില്ല.
ഓക്കെ.
അപ്പൊ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് കോക്കനട്ട് ഓയിൽ അല്ലേ?
കോക്കനട്ട് ഓയിൽ പക്ഷെ ഡീപ് ഫ്രൈ ചെയ്യാൻ പാടില്ല. ഡീപ് ഫ്രൈ ചെയ്യാൻ പാടില്ല. നിങ്ങൾ പിന്നെ കറികളിൽ ഒഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉപ്പേരികൾ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കാം.
സർ, അപ്പം നമ്മളിപ്പോ ഇങ്ങനെ മീനോ അല്ലെ ചിക്കനൊക്കെ പൊരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാ?
അതാണ് നിങ്ങളൊരു ചെറുതായിട്ട് നിങ്ങൾ ഈ വാഴയില വെച്ചിട്ട് അല്ലെങ്കിൽ ചെറിയൊരു തവ ഫ്രൈ നോക്കിയേ, ഇതൊക്കെ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമോ ഒക്കെ നിങ്ങളൊന്ന് ചുട്ടെടുക്കുന്നത് കുഴപ്പമില്ല. നിങ്ങളൊരു ഷാലോ ഫ്രൈ ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. പക്ഷെ ഞാനിത്
എയർ ഫ്രയർ നല്ലൊരു ഓപ്ഷൻ അല്ലേ?
എങ്ങനെയാണ്
എയർ ഫ്രയർ നല്ലതാണ്.
Air fryer.
എയർ ഫ്രയറിൽ ഉള്ള ഒരു കുഴപ്പം എന്താന്ന് വെച്ചാല് അതിന്റെ ഉള്ളിലൊരു ആ അത്രയും ഹീറ്റിൽ ആ പ്ലാസ്റ്റിക്കിന്റെ പാർട്ടിക്കിൾസ് വരുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്.
ഓക്കെ.
വലിയൊരു ചേഞ്ച് ചിലപ്പോൾ ഉണ്ടാ നിങ്ങൾ ഇത്രയും ഹെൽത്തി ആയി കഴിക്കുന്ന സമയത്ത് ആ ഒരു ചേഞ്ച് ചിലപ്പോൾ ശരീരത്തിന് അതിനെ ഓവർകം ചെയ്യാൻ പറ്റും. പക്ഷെ കുഴപ്പമില്ല, ചെയ്തോളൂ. ഒന്നാലോചിച്ച് പിന്നെ എപ്പോഴും ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ.